നമസ്കാരം. നാം എല്ലാവരും ഭക്ഷണം കഴിക്കാറുണ്ട് അല്ലേ? നമ്മുടെ എല്ലാം ഭക്ഷണത്തിലുള്ള ഇഷ്ടങ്ങൾ എന്ന് പറയുന്നത് എല്ലാവർക്കും വേറെ വേറെയായിരിക്കും. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ പലർക്കും പല ഉത്തരങ്ങളുണ്ടായിരിക്കാം. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി, നമ്മുടെ വികാസത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി, അങ്ങനെ പല ഉത്തരങ്ങളായിരിക്കാം നാം ഭക്ഷണം കഴിക്കുന്നതിനുള്ള ഉത്തരങ്ങൾ. പക്ഷെ അതിനു വേണ്ടി മാത്രമാണോ? നമ്മുടെ കുട്ടികളുടെ അമ്മമാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, അമ്മമാരെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അമ്മമാർക്ക് എപ്പോഴും ഒരു വ്യഗ്രതയാണ് തങ്ങളുടെ മക്കളെ ഭക്ഷണം കഴിക്കുന്നതിൽ. എന്ത് ഭക്ഷണം നൽകും, അവർക്ക് ഞങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം അത് അവർക്ക് അത്യാവശ്യത്തിന് കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ കുട്ടികൾക്ക് ചില ഭക്ഷണങ്ങൾ നമ്മൾ നൽകുമ്പോൾ അതൊന്നും ഇഷ്ടമാവണമെന്നില്ല അല്ലേ? അവരെന്താ കുട്ടികളെ വേണ്ട എന്ന് പറയും, അവർക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് അത് തട്ടിമാറ്റും. അപ്പോൾ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം അമ്മമാർക്ക് എപ്പോഴും ഒരു എന്താ പറയുക, അവരുടെ മക്കൾ നല്ല ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ അവർ ഒരുപാട് ഭക്ഷണം കഴിക്കണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇവർ കഴിക്കുന്ന ഭക്ഷണം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ അമ്മമാരോട് ചോദിക്കുകയാണ്, ഇപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോടാണെങ്കിലും ചോദിക്കാറുള്ള ചോദ്യമാണ്, നമ്മുടെ മകന് അല്ലെങ്കിൽ നമ്മുടെ മകൾക്ക് ഈ ഭക്ഷണം മതിയോ, അല്ലെങ്കിൽ ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ വളർച്ചയിൽ എത്രമാത്രം അവർക്ക് അത് ഉപകാരപ്പെടുമെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും ഒരു ഉത്തരമില്ല. പക്ഷേ അമ്മമാർക്കും പറയുന്ന ഒരു ഉത്തരം എന്താണ്? ആ, ഞാൻ ഏറ്റവും നല്ല ഭക്ഷണമാണ് എൻ്റെ മക്കൾക്ക് നൽകുന്നത് എന്ന് എല്ലാവരും പറയും. പക്ഷെ അങ്ങനെ ഏറ്റവും നല്ല ഭക്ഷണം കൊടുത്താൽ തന്നെ ഇപ്പം നമുക്കറിയാം, നമ്മുടെ കുട്ടികൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങളായിട്ട് നമ്മൾ ആശുപത്രികളിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അല്ലെങ്കിൽ അവരുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ബ്ലഡിൽ വൈറ്റമിൻ്റെ കണ്ടൻറ്റ് വളരെ കുറവായിട്ട് കാണാം. നല്ല ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ ഈ വൈറ്റമിൻ്റെ കണ്ടൻറ്റ് കുറയുമോ? കുറയാൻ സാധ്യതയില്ല അല്ലേ? അതുപോലെ തന്നെ രോഗപ്രതിരോധ ശക്തി ഇവരുടെ വളരെ ഗണ്യമായിട്ട് കുറയുന്നതായിട്ടും ഇപ്പോൾ നമുക്ക് കാണാം. ഒരു ഫാസ്റ്റ് ഫുഡിൻ്റെയൊക്കെ ഒരു ലൈഫാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കുട്ടികൾക്ക് ഏത് തരത്തിലുള്ള ഭക്ഷണം നൽകണം, എങ്ങനെയാണ് ഭക്ഷണം നൽകേണ്ടത്, ഏതൊക്കെ വിഭവങ്ങളാണ് കുട്ടികൾക്ക് നൽകാവുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. നമ്മുടെ നാട്ടിൽ ഒരു കുട്ടിക്ക് നല്ല ആരോഗ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെയാണ് കാണാം? നമ്മൾ അവരുടെ ഒരു വിഷ്വൽ അപ്പിയറൻസ് അല്ലേ, അവരെ നോക്കി കാണുമ്പോൾ അവരെ കാഴ്ചയിൽ എങ്ങനെയാണെന്ന് നോക്കിയിട്ടാണ് നമ്മൾ അവർക്ക് ആരോഗ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമ്മൾ ഒരു പക്ഷേ ജഡ്ജ് ചെയ്യാറ്. നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരൊക്കെയും അവർ പറയും, നീ എന്താടാ ഒന്നും കഴിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ടാവും അല്ലേ? അവരുടെ ഒരു ആരോഗ്യം അല്ലെങ്കിൽ അവരുടെ ഷേപ്പ് കണ്ടിട്ട് എന്താ നല്ല ആരോഗ്യം എന്ന് പറയുന്നത് അവരുടെ കണ്ണിൽ എന്താ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കണ്ണിൽ എന്താണ്, നല്ലോണം നല്ല വണ്ണത്തിൽ, അല്ലെങ്കിൽ നല്ല കവിളിക്ക് നല്ല തുടുത്ത് അല്ലേ, അങ്ങനെയുള്ളവർക്ക് നല്ല ആരോഗ്യം, അല്ലെങ്കിൽ നല്ലോണം മെലിഞ്ഞവർക്കാണെങ്കിൽ ആരോഗ്യമില്ലാത്ത ഒരവസ്ഥയൊക്കെ ആയിട്ടാണ് നമ്മൾ പറയാറുള്ളത്. ശരിക്കും അങ്ങനെയാണോ നമ്മുടെ ഒരു ആരോഗ്യം എന്ന് പറയുന്നത്? അല്ല അല്ലേ? നമുക്ക് നല്ല ആരോഗ്യമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നല്ല വണ്ണമുള്ളവർക്ക് നല്ല ആരോഗ്യം ഉണ്ടാവാം, അതുപോലെ മെലിഞ്ഞവർക്ക് നല്ല ആരോഗ്യം ഉണ്ടാവാം. പക്ഷെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിനെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മുടെ ഭക്ഷണം എന്ത് തരത്തിലുള്ള ഭക്ഷണം നമ്മൾ കഴിക്കണം?
സമീകൃത ആഹാരം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ശരീരത്തിന്, നമ്മുടെ വളർച്ചയ്ക്ക്, നമ്മുടെ വികാസത്തിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഘടകങ്ങൾ ആവശ്യമാണ്. അതായത് ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് ആവശ്യമാണ്, അല്ലെങ്കിൽ മിനറൽസ്, ന്യൂട്രിയൻസ്, പ്രോട്ടീൻ, ഫാറ്റ്, ഇതെല്ലാം നമ്മുടെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ് ഇത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തേണ്ടത്. പക്ഷേ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ചില ഭക്ഷണങ്ങൾ ഇഷ്ടാവില്ല, അവർ അത് വേണ്ട എന്ന് പറഞ്ഞ് തട്ടി മാറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പാരൻസ് എന്ത് ചെയ്യും? നമ്മൾ ആ അവന് ഇഷ്ടമല്ല എന്ന് വെച്ചാൽ വേണ്ട, ഇനി അത് ഉണ്ടാക്കണ്ട, അവന് ഇഷ്ടമുള്ള ഫുഡുകൾ മാത്രം നമ്മൾ കൊടുക്കും. ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് നമ്മൾ ഏറ്റവും ആദ്യം അമ്മ ബ്രസ്റ്റ് ഫീഡ് നൽകും അല്ലേ, മുലപ്പാൽ നൽകും. ഒരു ആദ്യത്തെ ഒരു ആറു മാസമേക്കും ബ്രസ്റ്റ് ഫീഡിങ് നല്ലോണം കൊടുക്കും. അപ്പോൾ അങ്ങനെ ഈ ബ്രസ്റ്റ് ഫീഡിങ്ങിലൂടെ ഈ കുട്ടിക്ക് എന്ത് കിട്ടുന്നു? നല്ല പ്രോട്ടീനും അതേപോലെ നല്ല ഫാറ്റി ആയിട്ടുള്ള കുറേ ഗുണങ്ങൾ ഈ ഒരു കുട്ടിക്ക് കിട്ടും. ഈ കുട്ടിയുടെ വളർച്ചേനെ ഏറ്റവും സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ് ഈ അമ്മയുടെ പാലെന്ന് പറയുന്നത്, മുലപ്പാൽ. അപ്പോൾ ഈ ഒരു കഴിച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും എന്താ ഈ കുട്ടി എന്ന് പറയുന്നത് നല്ല ഒരു വളർച്ച ഈ കുട്ടിക്ക് ഉണ്ടാവും, രോഗങ്ങളെല്ലാം പ്രതിരോധിക്കാനുള്ളൊരു ശക്തി ഈ ബ്രസ്റ്റ് ഫീഡിങ്ങിലൂടെ ഈ കുട്ടിക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു ആറ് മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവുന്നു? പതുക്കെ നമ്മൾ എന്ത് ചെയ്യും? പതുക്കെ കുറുക്ക് കൊടുത്തു തുടങ്ങും, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതേപോലെ ഒരു ടിൻ ഫുഡോ അതൊക്കെ ആയിട്ട് നമ്മൾ ഈ കുട്ടീനെ ഫീഡ് ചെയ്യിച്ചു തുടങ്ങും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ പതുക്കെ കുട്ടി കുറച്ചും കൂടി വലുതായി തുടങ്ങി. അപ്പോൾ രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ വീട്ടിലെ ഭക്ഷണങ്ങൾ, ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ചോറാണെങ്കിൽ ചോറ് നമ്മൾ കൊടുക്കും ഇല്ല. അപ്പോൾ അങ്ങനെ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലായിട്ട് ഈ കുട്ടിക്ക് കിട്ടിത്തുടങ്ങുന്നത് ഈ ഒരു ബ്രസ്റ്റ് ഫീഡിങ്ങൊക്കെ കഴിയുന്നതോടുകൂടി രണ്ട് വയസ്സോടുകൂടിക്കും തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലാവുമ്പോഴാണ് കുട്ടികൾ നിങ്ങൾ നോക്കിയാൽ കാണാം എന്താ, ചിലപ്പോൾ ശരീരം വല്ലാതെ ശരീരം ഇല്ലെങ്കിലും ഈ കുട്ടിയുടെ വയറൊക്കെ തിരി നല്ലോണം ഒന്ന് ചാടി നിൽക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ പറ്റും. ഈ ഒരു ഇതൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി കഴിയുമ്പോഴേക്ക് ഈ കുട്ടി പതുക്കെ ബേക്കറി ഭക്ഷണങ്ങൾ കഴിച്ചു തുടങ്ങും, അല്ലെങ്കിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു തുടങ്ങി, അല്ലെങ്കിൽ ഹോട്ടൽ ഫുഡിലേക്ക് ഇവർ വന്നു തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇവരുടെ ലൈഫ് സ്റ്റൈൽ തന്നെ വളരും തോറും മാറി മാറി വരികയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിലാണ് നമുക്ക് നല്ല പോഷകാഹാരത്തിൻ്റെ അല്ലെങ്കിൽ നല്ല സമീകൃത ആഹാരത്തിൻ്റെ ഒരു ആവശ്യകത നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഒരു ആരോഗ്യപരമായ ജീവിതത്തിന് ഈ പോഷകം വളരെ അത്യാവശ്യമാണ്. അത് വളരെ ചെറുപ്പത്തിലെ തന്നെ, ചെറു കുട്ടികളിൽ തന്നെ നമ്മൾ ഈ പോഷകങ്ങൾ അല്ലെങ്കിൽ പോഷകാഹാരം നൽകി അവരെ വളർത്തണം. അത് അവരുടെ വളർച്ചയെയും വികാസത്തെയും അവരുടെ ആരോഗ്യത്തെയും എല്ലാം സ്വാധീനിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. എല്ലാ ആളുകളിലും പോഷകാഹാരം എന്ന് പറയുന്നത് ഒരേ രീതിയിൽ വേണമെന്നില്ല. അത് അവരുടെ വയസ്സിനെ അല്ലെങ്കിൽ അവരുടെ പ്രായം, ഈ വയസ്സിനെ, അല്ലെങ്കിൽ അവർ ആണാണോ പെണ്ണാണോ എന്നുള്ളതിനെ അനുസരിച്ച്, അല്ലെങ്കിൽ അവരുടെ തൂക്കം, ഉയരം, ഇതിനെല്ലാം ബന്ധിച്ചിട്ടാണ് ഈ ഒരു പോഷകാഹാരം ഇവരുടെ ഓരോരുത്തരുടെ ഉള്ളിലേക്ക് വേണ്ടത്. പിന്നെ അതേപോലെ നമ്മുടെ പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ. ഈ രാസപ്രവർത്തനങ്ങൾ നടക്കുന്നതിനെല്ലാം ഈ പ്രോട്ടീൻ്റെ ആവശ്യമാണ്. അതുപോലെ കുട്ടികളിലാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും അവരുടെ വളർച്ചയെ സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. യുവാക്കളിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ഒടിവുകളും ചതവുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ് അല്ലേ. ഈ ഒരു ഒടിവുകളും ചതവുകളെല്ലാം പെട്ടെന്ന് റിപ്പയർ ആവാനായിട്ട്, പെട്ടെന്ന് മാറാനായിട്ട് സഹായിക്കുന്ന ഒരു ഘടകമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന പ്രോട്ടീൻ എന്ന് പറയുന്നത്. അതുപോലെ ഗർഭിണികളെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. മുലയൂട്ടുന്ന അമ്മമാരെ സംബന്ധിച്ചാണെങ്കിലോ അവർക്കും പ്രോട്ടീൻ ആവശ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് പ്രോട്ടീൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. ഓരോ കുട്ടിക്കും ഭക്ഷണത്തിലൂടെ കിട്ടേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായും അഞ്ച് കാര്യങ്ങളാണ് ഒരു കുട്ടിക്ക്, അല്ലെങ്കിൽ മുതിർന്നവർക്കാണെങ്കിലും അഞ്ച് കാര്യങ്ങളാണ് ഭക്ഷണത്തിലൂടെ പ്രധാനമായും കിട്ടേണ്ടത്. വൈറ്റമിൻസ് അല്ലെങ്കിൽ മിനറൽസ്, കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻ, ഫാറ്റ്, കൊഴുപ്പ്. ഈ അഞ്ച് കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായും ഒരു കുട്ടിക്ക് വേണ്ടത്. ഈ അഞ്ച് കാര്യങ്ങളും ഈ കുട്ടിയിലേക്ക് കറക്റ്റായിട്ടുള്ള അളവിൽ അല്ലെങ്കിൽ വളരെ കൃത്യമായിട്ടുള്ള അളവിൽ ഈ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ വളർച്ചയെ അല്ലെങ്കിൽ വികാസത്തെയും ഇത് വളരെ സ്വാധീനിക്കുന്നുണ്ട്. ഈ കുട്ടിയുടെ ബുദ്ധിപരമായിട്ടുള്ള രീതിയിൽ ഇൻ്റലക്ച്വൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട്, ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ കുട്ടിയുടെ ബാക്കി ഓർഗൻസിൻ്റെ എല്ലാം കറക്റ്റായിട്ടുള്ള ഫങ്ഷൻസിന് വേണ്ടിയിട്ട്, ഇതിനെല്ലാം ഈ ഒരു കറക്റ്റായിട്ട് നാം ഈ കഴിക്കുന്ന ഈ അഞ്ച് ഭക്ഷണത്തിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നാം ഈ ഒരു അഞ്ച് ഭക്ഷണം നമുക്ക് കിട്ടാനായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ കഴിക്കണം. എന്തൊക്കെയാണ് കഴിക്കേണ്ടത്? ധാന്യങ്ങൾ, അതായത് അരി അല്ലെങ്കിൽ ഗോതമ്പ്, റാഗി, റൊട്ടി, ഇതെല്ലാം നമ്മൾ കഴിക്കാറുണ്ട് അല്ലേ. അതുപോലെ നമുക്ക് കഴിക്കാവുന്ന മറ്റൊരു ഭക്ഷണമാണ് പാലും പാലുൽപ്പന്നങ്ങളും. പാലുൽപ്പന്നങ്ങൾ എന്ന് പറയും, നമ്മളെല്ലാവരും പാൽ കുടിക്കാറുണ്ട് അല്ലേ. അതുപോലെ നമ്മൾ തൈര് കഴിക്കാറുണ്ട്, നെയ്യ് കഴിക്കാറുണ്ട്. ഇതെല്ലാം പാലുൽപ്പന്നങ്ങളാണ്. ഇത് നമുക്ക് പ്രോട്ടീനും അതേപോലെ കൊഴുപ്പും എല്ലാം നൽകാറുണ്ട്. അതേപോലെ മുട്ട കഴിക്കാം നമുക്ക്. കുട്ടികൾക്ക് മുട്ട നമ്മൾ കൊടുക്കാറുണ്ട് അല്ലേ. മുട്ടയും വളരെ നല്ല ഒരു ഫാറ്റും അതേപോലെ പ്രോട്ടീനെല്ലാം നൽകുന്ന ഒരു ഘടകം തന്നെയാണ്. അതുപോലെ ധാരാളം ഇലക്കറികൾ നമ്മൾ കഴിക്കണം. ഇലക്കറികൾ കഴിക്കുമ്പോൾ നമുക്ക് ഫൈബർ ഉള്ള കുറേ കണ്ടൻസ് എല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുകയും അതും നമ്മുടെ വളർച്ചയെയും വികാസത്തെയും ഒരുപാട് സ്വാധീനിക്കാറുള്ള ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം നമ്മൾ കഴിക്കുന്നത് വഴിയായിട്ട് നമുക്ക് ഒരുപാട് രോഗപ്രതിരോധ ശക്തിയും ലഭിക്കുന്നു, അതുപോലെ നമ്മുടെ വളർച്ചയും ത്വരിതപ്പെടുന്നു. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ് പഴങ്ങളും അതുപോലെ മീറ്റ് ഉൾപ്പെടെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും. പഴവർഗ്ഗങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാം ഇപ്പോൾ ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി എല്ലാം നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കണം എന്നൊന്നും ഇതിന് നിർബന്ധമൊന്നുമില്ല. ഇപ്പം എല്ലാം അത് എല്ലാം നല്ല രീതിയിലുള്ള ഭക്ഷണമാണോ കിട്ടുന്നതെന്നുള്ളത് നമുക്ക് സംശയമുണ്ട് അല്ലേ. പലതും വിഷമൊക്കെ അടിച്ചിട്ടൊക്കെ ആയിരിക്കും വരിക. പക്ഷേ നമ്മുടെ മുറ്റത്തുണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും ഉണ്ടാകുന്ന ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്. ഇപ്പം എന്താ പറയുക, വാഴയിൽ നിന്ന് നമുക്ക് ചെറുപഴം കിട്ടും, അല്ലെങ്കിൽ പേരയ്ക്ക കിട്ടും, മാങ്ങ കിട്ടും, ചക്ക കിട്ടും. അങ്ങനെ സീസണൽ ഫുഡ്സായിട്ട് ഒരുപാടുണ്ട്. അതുപോലെ പപ്പായ, ഇതെല്ലാം വളരെ നല്ല വൈറ്റമിൻസും മറ്റും നൽകുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ തന്നെയാണ് ഈ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രൂട്ട്സ് നമ്മൾ ദിവസവും കഴിച്ചാൽ അത് അത്രയ്ക്കും നല്ലത്. അതുപോലെ മീൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ മീനിലും നമുക്ക് കാൽസ്യം ഉൾപ്പെടെയുള്ള ഒരുപാട് കണ്ടന്റ് നമ്മുടെ ശരീരത്തിലേക്ക് എത്താനായിട്ട് മീൻ കഴിക്കുന്നത് വഴിയായിട്ട് പറ്റും. അതുപോലെ നമ്മുടെ ശരീരത്തിലേക്ക് ഫാറ്റ് നൽകുന്ന ഭക്ഷണങ്ങളുണ്ട് അല്ലേ, ഇറച്ചി ഉൾപ്പെടെയുള്ള മാംസാഹാരങ്ങൾ കഴിക്കുന്നതും നമുക്ക് നല്ലതാണ്. പക്ഷേ ഒരു പരിധിയിൽ വിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ ഗുണത്തേക്കാളേറെ ദോഷമായി ഭവിക്കും. കാരണം കൊളസ്ട്രോൾ ഉൾപ്പെടെയുള്ള പല ലൈഫ് സ്റ്റൈൽ ഡിസീസുകളും വരാനായിട്ട് ഇത് ഓവറായിട്ട് കഴിച്ചാൽ, അധികമായിട്ട് കഴിച്ചാൽ സാധ്യതയുണ്ട്. കുട്ടികളുടെ പോഷണ വർധനവിന് വേണ്ടിയിട്ട്, അതായത് അവരുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ധാന്യങ്ങളെല്ലാം മുളപ്പിച്ച് നൽകാം. ഇപ്പോൾ പയറൊക്കെ മുളപ്പിച്ച് നൽകുന്നത് വളരെ നല്ലതാണ്, നമ്മൾ കൊടുക്കാറുണ്ടല്ലോ അല്ലേ. അതേപോലെ സോയാബീൻ സൂപ്പറാണ്. സോയാബീൻ മാത്രമല്ല, നമ്മുടെ കടല, പയർ, ഇതെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ദിവസവും നമ്മൾ ഉൾപ്പെടുത്തിയാൽ നമുക്ക് ആവശ്യത്തിന് പോഷകങ്ങൾ നമുക്ക് ലഭിക്കുകയും തന്നെ ചെയ്യും. അതുപോലെ നമുക്ക് ചെയ്യാവുന്നതാണ് ദിവസവും ഓരോ കപ്പ് പച്ചക്കറികൾ കൊണ്ടുണ്ടാക്കിയ സാലഡ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ സാലഡിൽ നമുക്ക് തക്കാളി, സവാള, വെള്ളരിക്ക, ക്യാബേജ്, ക്യാരറ്റ് ഇതെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല ചെറുനാരങ്ങയ്ക്കും പിഴിഞ്ഞ് നമ്മളത് മിക്സ് ചെയ്ത് നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് വളരെയധികം പോഷണങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും വെള്ളം കുടിക്കാറുണ്ടാവും അല്ലേ? പക്ഷെ നമ്മൾ കഴിക്കുന്ന വെള്ളം അത് ആവശ്യത്തിന് നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. ഈ കുട്ടികളെ സംബന്ധിച്ച് കുട്ടികൾക്ക് വെള്ളം കുടിക്കുന്നതിനേക്കാൾ അവർക്ക് ഇഷ്ടം ജ്യൂസായിട്ട് കഴിക്കാനൊക്കെ ആയിരിക്കും അല്ലേ? അപ്പം അങ്ങനെ ജ്യൂസ് കഴിച്ചുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഈ ജ്യൂസ് ആയിട്ട് കഴിക്കുമ്പോഴത്തെ പ്രശ്നം എന്താ വെച്ചാൽ അതിൽ നമ്മൾ കൂടുതലായിട്ട് പഞ്ചസാര ഇടും അല്ലേ, മധുരം കൂടുതലായിട്ട് ചേരും. അപ്പോൾ ഗുണത്തേക്കാൾ ഏറെ അത് ദോഷമായിട്ട് ഭവിക്കാനാണ് സാധ്യത. അപ്പോൾ നമ്മൾ ഈ ഒരു ചുരുങ്ങിയത് ഒരു ദിവസം എട്ട് പത്ത് ഗ്ലാസ് വെള്ളം ഓരോ കുട്ടിക്കും കുടിക്കാനായിട്ട് നമ്മൾ നിർബന്ധപൂർവ്വം കൊടുക്കണം. അതെല്ലാം കൂടി ഒരുമിച്ച് കുടിക്കണം എന്നല്ല പറഞ്ഞത്, അത് ഒരു നിശ്ചിത ഇടവേളകളിലായിട്ട് നമ്മൾ ഇവർക്ക് കൊടുക്കുക. അതായത് ഒരു രണ്ട് രണ്ടര ലിറ്റർ വെള്ളം ദിവസവും ഇവർ കുടിക്കാവുന്ന രീതിയിൽ നമ്മൾ കൊടുക്കണം. അത് നമ്മൾ പാരൻസ് കൊടുത്താൽ തന്നെയാണ് അവർ കഴിക്കലുണ്ടാവുള്ളൂ, അല്ലാതെ അവരുടെ ഒരു ആഗ്രഹപ്രകാരം ഒന്നും അവർ കഴിക്കലുണ്ടാവില്ല. ഈ വെള്ളം കുടിച്ചാൽ പലതരത്തിലുള്ള ഗുണങ്ങൾ, പലതരം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ടാവും, നമ്മുടെ കുട്ടികൾക്കുണ്ട്. എന്താ ഇപ്പം നമുക്കറിയാം പലരും ഇപ്പോൾ വയറുവേദനയ്ക്കായിട്ട് നടക്കുന്നതായിട്ട് കാണാം അല്ലേ. യൂറിനറി ഇൻഫെക്ഷൻ വന്നിട്ടാണ്. ഈ യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് കളയാനായിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്ന വഴി പറ്റും. അതുപോലെ നമുക്കിപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് വളരുന്ന പ്രായമാണ്, അവർ പഠിക്കുന്ന സമയമാണ്, അവർക്ക് കൂടുതൽ ഉണർവും ഉന്മേഷവും എല്ലാം ഈ വെള്ളം കുടിക്കുന്ന വഴിയായിട്ട് കിട്ടും. അതുപോലെ നമ്മുടെ ബ്ലഡിനെ പ്യൂരിഫൈ ചെയ്യാനായിട്ട് ഈ വെള്ളം സഹായിക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, നമുക്കിപ്പോൾ എന്തെങ്കിലും ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ വെള്ളം ഒഴിച്ച് കളയുമ്പോൾ ചെളിക്കും പോകാറുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലെ നമ്മുടെ ഈ ബ്ലഡിലെ അഴുക്കുകളും കാര്യങ്ങളൊക്കെ ഒന്ന് പ്യൂരിഫൈ ചെയ്യാനായിട്ടും ഈ ഒരു വെള്ളം വലിയൊരു ഫാക്ടർ തന്നെയാണ്. പിന്നെ അതേപോലെ ചില കുട്ടികൾക്കുണ്ട് തലവേദന എന്ന് പറഞ്ഞിരിക്കുന്നുണ്ടാവും. വെള്ളം, അതായത് നമ്മുടെ വാട്ടർ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിൽ കുറയുന്നതുകൊണ്ടാണ്, ഒരു ഡീഹൈഡ്രേഷൻ വരുന്നതുകൊണ്ടൊക്കെയാണ് ഈ ഒരു തലവേദനയും തലചുറ്റലെല്ലാം ഈ കുട്ടികൾക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് വെള്ളവും നമ്മുടെ ഈ ഒരു ഭക്ഷണത്തോടൊപ്പം, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ദിവസവും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അതേ പ്രാധാന്യത്തോടു കൂടി തന്നെ വെള്ളവും നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ കുട്ടികൾ കഴിക്കാനായിട്ടും അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ചെറിയ കുട്ടികൾ വീടുകളിൽ തന്നെയായിരിക്കും കൂടുതൽ സമയം ചെലവഴിക്കുക. പിന്നെ മറ്റ് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ഇപ്പോൾ കൊറോണയൊക്കെ ആയതുകൊണ്ട് ഫുൾ ടൈം വീട്ടിൽ തന്നെയാണ് അല്ലേ, ഓൺലൈൻ ക്ലാസ്സും മറ്റുമൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിശന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് വിശപ്പ് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണം, ഇടനേരങ്ങളിലെ ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കാനായിട്ട് ഒരു ടെൻഡൻസി നമ്മുടെ ഉള്ളിലുണ്ടാവും. അത് ടെൻഡൻസി ഉണ്ടാവുമ്പോൾ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്കൊന്ന് വീടിൻ്റെ അടുക്കളയ്ക്കൊന്ന് പോയി അല്ലെങ്കിൽ വീട്ടിൽ വീട്ടിലെ അമ്മേനൊന്ന് വിളിച്ചു, വേഗം നമ്മുടെ മുന്നിലേക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ എത്തുകയായി. നമുക്കങ്ങനെ ഇടനേരങ്ങളിൽ ഭക്ഷണം എത്തുമ്പോൾ എന്താ, മിക്കവാറും അത് വറുത്തതും അല്ലെങ്കിൽ എണ്ണയിൽ പൊരിച്ചെടുത്ത സംഭവങ്ങളൊക്കെ തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ ഈ എണ്ണയിൽ പൊരിച്ചെടുത്ത ഭക്ഷണങ്ങൾ അധികമായിട്ട് കഴിക്കുമ്പോൾ അത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിന് ഉണ്ടാക്കുന്നുണ്ടാവും. ഇപ്പം നമ്മൾ ഈ ഇടനേരങ്ങളിൽ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നമ്മൾ പഴംപൊരി ഉണ്ടാക്കി കഴിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ സ്നാക്കുകൾ വറുത്ത്, ഇപ്പോൾ കായ വറുത്തത് അല്ലെങ്കിൽ ചിപ്സ്, അങ്ങനെയുള്ള പല സാധനങ്ങളും നമ്മൾ കഴിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ എണ്ണയിൽ ഉള്ള സംഭവങ്ങൾ നമ്മൾ ഈ എടുത്ത് കഴിക്കുമ്പോൾ അത് നമ്മുടെ ദഹനത്തെ, നമ്മൾ കഴിക്കുന്ന മറ്റു ഭക്ഷണങ്ങളുടെ എല്ലാം ദഹനത്തെ ഇത് കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പോഷകങ്ങൾ ആഗിരണം ചെയ്യാനുള്ള നമ്മുടെ ഒരു ശരീരത്തിൻ്റെ കഴിവിനെയും അത് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ഈ എണ്ണ പലഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കുക. അപ്പം അങ്ങനെ ഒഴിവാക്കുമ്പോൾ തന്നെ പലതരത്തിലുള്ള അസുഖങ്ങൾ നമുക്ക് വരാതിരിക്കും. അതുപോലെ അമിതവണ്ണം, നമ്മൾ വീട്ടിലേക്ക് ഇരുന്ന് വെറുതെ ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമിതവണ്ണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഇടനേരങ്ങളിലെ ഭക്ഷണമൊക്കെ നമുക്കൊന്ന് വേണ്ടാന്ന് വയ്ക്കുക. അങ്ങനെ നമുക്ക് പക്ഷേ കഴിക്കാവുന്ന ഭക്ഷണങ്ങളുണ്ടല്ലോ, ആ ഭക്ഷണങ്ങൾ നമുക്ക് ഒരുപാട് കഴിക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. ഫാറ്റി ഫുഡ്, കൊഴുപ്പ്. ഈ കൊഴുപ്പുള്ള ഭക്ഷണം എന്ന് പറയുന്നത് പൊട്ടയായിട്ട് അല്ലെങ്കിൽ അത് അത്ര നല്ലതല്ല എന്നുള്ള ധാരണ പലരുടെയും ഉള്ളിലുള്ള ഒരു കാര്യമാണ്. പക്ഷേ കൊഴുപ്പ്, ഈ ഫാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വളർച്ചയ്ക്ക് വളരെ ആവശ്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. പ്രത്യേകിച്ച് കുട്ടികളിൽ കുട്ടികളുടെ ഈ തലച്ചോറിൻ്റെ ഡെവലപ്മെൻറ്റിനാണെങ്കിലും അല്ലെങ്കിൽ മറ്റു വളർച്ചയ്ക്കൊക്കെ ആണെങ്കിലും ഈ കൊഴുപ്പ്, ഈ ഫാറ്റ് നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ക്യാരറ്റ് കഴിക്കുന്നുണ്ട്. വൈറ്റമിൻ എ ധാരാളം ഉള്ളതാണ് ഈ ക്യാരറ്റിൽ. ഈ വൈറ്റമിൻ എ നമ്മുടെ ശരീരത്തിലേക്ക് എത്തണമെങ്കിൽ, ഈ ക്യാരറ്റ് കഴിക്കുമ്പോൾ എത്തണമെങ്കിൽ കൊഴുപ്പ് ഉണ്ടെങ്കിൽ അത് വളരെ ഈസി ആയിട്ട് ഈ വൈറ്റമിൻ എനെ ആഗിരണം ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മുടെ പല വൈറ്റമിൻസിനെയും ആഗിരണം ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ഘടകമാണ് ഈ ഒരു കൊഴുപ്പ് എന്ന് പറയുന്നത്. പക്ഷേ അധികമായാൽ അമൃതവും വിഷം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അതുപോലെ കൊഴുപ്പ് അധികമാകാതെ, അല്ലെങ്കിൽ അത് നമ്മൾ പുറമേ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ഒരു കൊഴുപ്പാകാതെ നമുക്ക് വീടുകളിൽ നിന്ന് തന്നെ കിട്ടാവുന്ന രീതിയിൽ പലതരത്തിലുള്ള കൊഴുപ്പ് ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ഫാറ്റ് ഉൽപ്പന്നങ്ങൾ നമുക്ക് നമ്മുടെ വീടുകളിൽ കിട്ടുന്നുണ്ട്. പാലും പാലുൽപ്പന്നങ്ങളിലൂടെ കിട്ടുന്ന കൊഴുപ്പ് എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തേങ്ങാപ്പാലിലൂടെ നമുക്ക് കൊഴുപ്പ് കിട്ടുന്നുണ്ട്. അങ്ങനെ പല തരത്തിൽ നമ്മുടെ വീടുകളിൽ നിന്നും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഭക്ഷണത്തിലൂടെയെല്ലാം കൊഴുപ്പിനെ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ നല്ലൊരു രീതിയിൽ നമ്മുടെ പോഷക സമൃദ്ധമായിട്ട് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് പിടിക്കാവുന്ന രീതിയിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണമെങ്കിൽ കൊഴുപ്പ് ഒരു അവശ്യ ഘടകം തന്നെയാണ്.
കുട്ടികൾ പോഷകപ്രദമായ ഈ ഒരു ഭക്ഷണ രീതികളെല്ലാം കഴിക്കാനായിട്ടൊരു മടി കാണിക്കുകയാണെങ്കിൽ അത് അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കാതെ നമ്മൾ അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള അവർക്ക് ഇഷ്ടമുള്ള ഏത് ഭക്ഷണമാണോ ആ ഒരു രൂപത്തിലേക്ക്, ആ ഒരു ഭാവത്തിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു നിറത്തിലേക്കെല്ലാം അതിനെ മാറ്റിക്കൊണ്ട് ഈ ഒരു പോഷകഘടകങ്ങളെല്ലാം, ഈ കണ്ടന്റുകളെല്ലാം ഉള്ള ഭക്ഷണങ്ങളെ അവരിലേക്ക് എത്തിക്കാനായിട്ട് മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് മാത്രമല്ല, ഈ എല്ലാ ഭക്ഷണങ്ങളും ഇവർ കഴിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാതാപിതാക്കൾ ഉറപ്പുവരുത്തുകയും വേണം. പോഷകാഹാരം കഴിച്ചതുകൊണ്ട് മാത്രം ഒരാളുടെ വളർച്ചയും വികാസവും വളരണമെന്നില്ല. ഇവർക്ക് ഇതിനോടൊപ്പം തന്നെ നല്ല വ്യായാമവും ആവശ്യമാണ്. നല്ല വ്യായാമത്തിലൂടെ നല്ല ആരോഗ്യത്തിലേക്ക് എത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നല്ല പോഷകാഹാരം ഒരു കുട്ടിയുടെ വളർച്ചയെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ വികാസത്തെ ഗണ്യമായി സ്വാധീനിക്കുന്നുണ്ട്. പോഷകാഹാരം കഴിക്കാം, നല്ല ആരോഗ്യമുള്ളവരാകാം.